നാട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട് എന്ത് ചെയ്താലും ഇത് വിദേഹത്തിന്റെ ആളാണ് ഇത് അടിച്ച് വേഗം ഒരു സ്റ്റാമ്പ കയ്യിൽ ഉള്ളത് ആരെന്ത് ചെയ്താലും അത് എന്താണ് വിശ്വാസം എന്താണ് അഖിലുസുന്നവൽ ജമാഅത്തിന്റെ അക്കീതയിൽ ആലിമീങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് മധുഹബിന്റെ ഇമാമിയങ്ങൾക്കിടയിൽ വ്യത്യാസമുള്ള വിഷയങ്ങളുണ്ട് നമ്മുടെ ഷാഫി മധബ് മാത്രാണോ അഖുലുസുന്നവൽ ജമാഅ ലോകത്ത് എന്തെല്ലാം മധുബുകളുണ്ട് നമ്മുടെ ഷാഫി മധുഹബിൽ ഒരുപക്ഷെ നമുക്ക് മക്രൂഹോ ഹറാമോ ആയ വിഷയം പറ്റും പാടുണ്ട് സുന്നത്തായ വിഷയങ്ങളില്ലേ മറ്റു മധുഹബുകളിൽ അങ്ങനെ ഒരു അഭിപ്രായം വരുമ്പോഴേക്കും ഒറ്റ ഇതിന് ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് അതിൽ ഫൈസി എന്ന പേരുള്ള സഹോദരന്റെ കണ്ണൂർക്കാരൻ ദയവ് ചെയ്ത് ആ ടാഗ് ടാഗോടൊന്ന് ഒഴിവാക്കണം ഫൈസി എന്ന് പറയേണ്ട അസഭ്യങ്ങളും തോന്നിവാസങ്ങളും മനുഷ്യന്മാരെ കുറ്റം പറയിലും സ്വന്തം പിതാവിനെ പോലും ഇതുപോലെയുള്ള ആരോപണങ്ങൾ ചെയ്യുന്ന അവസ്ഥകളൊക്കെ കാണുമ്പോൾ വിഷമം തോന്നുകയാണ് പൊതുജനങ്ങൾ എന്ത് വിചാരിക്കും ഇതിനെ കുറിച്ച് പൊതുജനങ്ങൾ എന്ത് വിചാരിക്കും നമ്മൾ അസഭ്യം പറഞ്ഞു പ്രമദാനിന്റെ സമയം നോമ്പുതുറയെ കുറിച്ച് ബോംബ് തുറ ഒരു സദസ്സിൽ വന്ന ഒരു സംഭവമായിരുന്നു ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഒരു പ്രതിനിധി ഒരു പെണ്ണാണ് ന്യൂസിലാൻഡിന്റെ അംബാസഡർ വന്നിട്ടുണ്ട് മാത്യു ഹോക്കിൻസ് ഞങ്ങൾ നോമ്പ് തുറക്കുവേണ്ടിയിരിക്കുക വലിയൊരു ടേബിളിന്റെ അടുത്ത് വലിയൊരു റൗണ്ട് സർക്കിൾ ആണ് ഒരുപാട് രാജ്യത്തിന്റെ പ്രതിനിധികൾ വന്നൊരു സദസ്സ് ആ സദസ്സിലേക്ക് അവസാനം കയറി വന്നത് ഒരു സ്ത്രീയാണ് അവര് ടേബിളിന്റെ ഒരു അച്ചത്തിരുന്നിട്ടുണ്ട് ആ അച്ചത്തിരുന്നതിന്റെ പേരും പറഞ്ഞത് ആ വിദേഹത്താണിത് ഇവർ ാണ് എന്നൊക്കെ പറഞ്ഞ കൊടുക്കട്ടെ അതൊരു ആളാണ് ദയവ് ചെയ്ത് പട്ടിക്കാട് ജാമ്യ നൂരിയ എന്ന മഹത്തായ സ്ഥാപനത്തെ നാണം കെടുത്തരുത് ദയവ് ചെയ്ത് അതും ആ ഊരി വെച്ചിട്ട് എന്ത് തെറി അഭിഷേകങ്ങളും ഫേസ്ബുക്കിൽ അവർക്ക് പോസ്റ്റ് ചെയ്യാം അത്തരക്കാരായ ആളുകൾക്ക് സ്വന്തം മഹാനായ ഗുരുനാഥനെ പോലും സ്വന്തം പിതാവിനെ പോലും കണ്ണു കണ്ണ് കണ്ണിന്റെ എന്താ പറയാ കണ്ണുനീർ കുടിപ്പിച്ച് വേദനിപ്പിച്ച പുരുത്തക്കേടൊക്കെ വാങ്ങിയിട്ട് ഈ ലോകത്തിന് എന്ത് കിട്ടാനാണ് ഇതൊക്കെയാണ് ഇതൊക്കെയാണോ അഹുലി ജമാ എന്ന് പറയുന്നത് അള്ളാന്റെ റസൂലിനെ സന്തോഷിപ്പിക്കാനാണോ ഈ ചെയ്യുന്നത് അള്ളഹാനെ സന്തോഷിപ്പിക്കാനാണോ ഈ ചെറിയ അഭിഷേകങ്ങളൊക്കെ ദയവി ചെയ്ത് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കണം ഇപ്പൊ റമദാനായ സമയമാണ് എന്തായാലും പിശാച്ച് എന്തെങ്കിലും ഒരു ഫിറ്റിനെ റമദാനിൽ കൊണ്ടുവന്നിടും ഇപ്പൊ ഞേല് വിവാദം പറഞ്ഞിട്ട് ഒരു വിവാദം കൊണ്ടുവന്നിട്ടു സുബഹാന ഞാനത് മറുപടി പറയാൻ പാകിസ്ഥാനാണ് അതുകൊണ്ട് പറയാം ഇന്നലെ അബുദാബിയിൽ ഇന്നലെ സോറി ഇന്നലെ അല്ലെങ്കിൽ പരിപാടി ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിക്ക് അവിടെ പരിപാടി കഴിഞ്ഞത് രാത്രി ഞാൻ അവിടെ മറുപടി പറഞ്ഞത് എന്നാലും നാട്ടിലുള്ള ആളുകൾക്ക് സംശയം ഉണ്ടായിരിക്കും മറുപടി പറയണമെന്ന് സുഹൃത്തുക്കളെ പറഞ്ഞത് കൊണ്ട് പറയാം സല്ലു അലി വസല്ല മതങ്ങളുടെ പരിശുദ്ധമായ ശരീരത്തിന്റെ ഞാളില്ല എന്നാണ് നമ്മുടെ ഇമാമിയങ്ങൾ ഖണ്ഡിതമായി പറഞ്ഞ വിഷയം തങ്ങൾക്ക് തങ്ങൾക്ക് നേലുണ്ടായിരുന്നില്ല തങ്ങൾ നൂറായിരുന്നു നേലുണ്ട് എന്ന് പറഞ്ഞ വേറെ പണ്ഡിതന്മാരുണ്ട് വേറെ ഇമാമിങ്ങൾ ഉണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ അഹുലു ജമാ ഇന്ന് ജീവിച്ചിരിപ്പുള്ള പ്രഗൽഭനായ പണ്ഡിതനുണ്ട് മുഫ്തി മിസ്ർ മുഫ്തിന്റെ മുഫ്തിയായി അടുത്ത കാലം വരെ സേവനം ചെയ്ത പ്രഗൽഭനായ പ്രഗത്ഭനായത് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം നോക്കിയാൽ മതി തൊട്ടിനും പിടിച്ചീനും കാഫിറും ചാപ്പുകുത്തുന്ന ആളുകൾ ഒന്ന് കണ്ണു തുറന്ന് ആലോചിച്ചാൽ മനസ്സിലാകും നമ്മൾ റസൂലുള്ളാഹി തങ്ങളുടെ ജനാബുൽ ഹക്കിലേക്ക് യോജിക്കാത്തത് തങ്ങളെ ഒന്നും ഹബീബായ തങ്ങളുടെ ഷറഫിനെ യോജിക്കാത്തതൊന്നും ഒരു മുസ്ലിമിനും പറയാൻ പാടുള്ളതല്ല റസൂലുള്ളാഹി തങ്ങൾക്ക് നേലുണ്ടോ ഇല്ല അത് എപ്പോഴെങ്കിലും ഉണ്ടാവാറുണ്ട് എന്ന് ബഹുമാന്യനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകളുടെ അദ്ദേഹത്തിന്റെ ഒരു പരാമർശത്തിനെതിരെ ഒരുപാട് ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹം അത് പിൻവലിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ അഭിപ്രായം അത് തന്നെയാണോ അതല്ലത് പിഴവ് സംഭവിച്ചതാണോ അതൊക്കെ അവിടെ ഇരിക്കട്ടെ തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ് എന്റെ പ്രഭാഷണത്തിൽ അതുടെ കുടുംബ ജീവിതം പറഞ്ഞ വിഷയത്തിൽ അതിനെ സംബന്ധിച്ച് ഇമാം എന്നവർ മുസ്നദിൽ കൊണ്ടുവന്ന ഹദീസാണത് പച്ചയായ ഹദീസ് ഞാൻ ഹദീസിന്റെ വാക്കുകൾ വായിക്കുക മാത്രമാണ് ചെയ്തത് പക്ഷെ വായിച്ചപ്പോല്ഹദിർ കണ്ടു അതിന് ഒരു പുരുഷന്റേതായിരുന്നു അതിന് പിതങ്ങളായിരുന്നു എന്ന് പ്രഭാഷണം അർത്ഥം വെച്ചു പോയിട്ടുണ്ട് അത് തെറ്റാണ് അവിടെ പറയേണ്ടിയിരുന്നത് ഒരു രൂപം കണ്ടു അടുത്തടുത്തേക്ക് വന്നപ്പോ നബിയാണെന്ന് മനസ്സിലായി എന്നാണ് ബി അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് പക്ഷേ നമ്മൾ വാത് പറയുമ്പോ അശ്രദ്ധ നമുക്ക് സ്വാഭാവിക സ്വഭാവ ഒന്നാമത് ജീവിതമാണ് വിഷു നബി തങ്ങളുടെ നില്ലിനെ കുറിച്ചോ തങ്ങൾക്ക് തണലു നേലുണ്ടോ ഇല്ലേ എന്നല്ല ഞാൻ ചർച്ച ചെയ്യുന്നത് തങ്ങൾക്ക് നേലില്ല എന്ന് ഞാൻ തന്നെ വാതിൽ എത്രയോ പറഞ്ഞതാണ് ഹബീബാ അഭിവാദങ്ങളുടെ ഹവാസുകളെ സംബന്ധിച്ച് അലവി മാലിക് മക്കിയുടെ പത്തുപടക്കമുള്ള വിഷയങ്ങൾ പറഞ്ഞതാണ് ഇരിക്കട്ടെ അവിടെ ആ ഒരു ചർച്ചയോ ആ വാക്കിനെ പറ്റി ഒരു ചർച്ചയോ നടത്താതെ നിബിധങ്ങൾ ഒരു ഞേല് കണ്ടു അത് അത് ഒരു പുരുഷന്റേതായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇതാ ഉദവി എന്ത് ചെയ്തു പേരോട് ഉസ്താദ് പറഞ്ഞു അതേ ആശയം പറയുന്നു രണ്ടുപേരും സിയോണിസ്റ്റുകളാണ് രണ്ടുപേരും കുഫറിലേക്ക ഇതാ പോകുന്നു മുജസിംഹത്തിന്റെ വാദത്തിൽ എന്ന് ഞാൻ പറഞ്ഞതും പേരോട് അബ്രഹിമാൻ സഖാഫി അവർ പറഞ്ഞത് രണ്ടും രണ്ടാണ് അദ്ദേഹം ഒരു വിഷയത്തിന് തെളിവുധരിക്കുക ചെയ്തത് ഒരു വിഷയം ഇസ്തിലാല് ചെയ്യലും ഇസ്തിംബാത്ത് ചെയ്യലും വേറെയാണ് ഒരു വിഷയം ഉദ്ധരിക്കൽ വേറെയാണ് ആ വിഷയം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കാൻ നിബിധങ്ങൾക്ക് നേലുണ്ട് സൈനബി പറഞ്ഞ അർത്ഥം അതാണ് എന്ന് ഞാനത് തെളിവായി പറഞ്ഞാൽ ഞാൻ കുറ്റക്കാരന ഞാൻ പറഞ്ഞ തെറ്റാ പക്ഷേ ഞാൻ തെളിവ് ധരിക്കുകയല്ല ചെയ്തത് ആ ചരിത്രം പറഞ്ഞു കൂട്ട് അർത്ഥം വെച്ചു പോയിട്ടുണ്ട് അത് സംഭവിച്ച ഒരു പിഴവാണ് അവിടെ പറയേണ്ടിയിരുന്നത് രൂപമെന്നാണ് പ്രസംഗം കഴിഞ്ഞപ്പോഴേ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു അല്ലെങ്കിൽ നേലിൽ നിന്ന് പറഞ്ഞോ ചെറപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു എനിക്ക് ഓർമ്മല്ലല്ലോ പറഞ്ഞ് നേൽ നിന്ന് പറഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു സാരല്ല നമ്മൾ കുടുംബജീവിതം പറഞ്ഞതല്ലേ അതൊക്കെ മനസ്സിലാക്കിയ ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടാവും അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് നന്നതും മണ്ണാർക്കാട് വെച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു പ്രഭാഷണമാണ് അത് വെച്ചിട്ട് ഈ പരിശുദ്ധ റമദാനിൽ എത്രയോ ഉസ്താദുമാരുടെ നോമ്പ് പോയി നുണ പറയുകയും എന്റെശ് എന്റെ കലിപ്പിലുള്ളത് എങ്ങനെ അവർക്കറിയാം ഞാൻ പറയുന്നത് തെറ്റാണെന്നും തെറ്റു പ്രചരിപ്പിക്കുകയാണെന്നും ഞാൻ പഴപ്പിക്കാൻ വന്ന ആളാണെന്നും ഞാൻ വഹാബിയാണെന്നും എന്റെ ഗുരുനാഥൻ സയ്യിദ് സൈദബല ജോർജ് ആണെന്നും ഒരു ഉസ്താദ് പറയല്ല അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ ഈ സൈദബിൻ ജോർജ് എന്ന പടപ്പിന് രണ്ട് സമയം ഞാൻ വിളിച്ചിട്ടുണ്ട് രണ്ട് തവണ ഞാൻ വിളിച്ചതും അദ്ദേഹത്തിന്റെ രണ്ട് തെറ്റുകൾ തിരുത്തി കൊടുക്കാനാണ് വേറെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് അയാളുമായിട്ടുണ്ട് ഞാൻ അദ്ദേഹത്തെ രണ്ട് തവണ എന്റെ ഫോണിൽ നിന്ന് ഞാൻ കാശലമാക്കി വിളിച്ചിട്ടുണ്ട് അദ്ദേഹം ഒരു പോസ്റ്റർ ഇട്ടപ്പോ ലപിതങ്ങളുടെയും ഈ ദീനിന്റെയും പ്രമാണങ്ങളോട് യോജിക്കാത്ത ഒരു വിഷയം അദ്ദേഹത്തോട് പറയത്തേ നമുക്കൊരു വിഷമമുണ്ടെങ്കിൽ അയാളോടല്ലേ പറയേണ്ടത് എനിക്ക് ഒന്ന് രണ്ട് വളരെ സാത്വികരായ ഉസ്താദുമാരെ നാട്ടിൽ നിന്ന് വിളിച്ചു ഞാൻ ഇന്നലെ അബുദാബിയിൽ ഉള്ള സമയത്ത് ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് പത്തേ മുക്കാലി സമയത്ത് നാട്ടിൽ നിന്ന് ഒന്ന് രണ്ട് ഉസ്താദുമാരെ വിളിച്ചു എന്താ വിഷയം പറഞ്ഞത് ഇതാണ് സംഭവം ഇത്ര ചോദിക്കേണ്ട അപ്പോഴേക്കും വാട്സാപ്പിലും ഫേസ്ബുക്കിലും പോസ്റ്റ് അൽഹന്ദ ഒരുപാട് അമൽ റമദാനിൽ ഞാൻ അമലില്ലാത്തൊരു സാധുവാണ് എനിക്ക് ഒരുപാട് അമല് കിട്ടിയിട്ടുണ്ട് കിട്ടിയത് ഞാൻ തരൂല്ല അത് റമദാൻ ആയതുകൊണ്ട് അത് ഞാൻ തരാൻ ഒരുക്കമല്ല അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ പടച്ചിതം പുരാൻ തരട്ടെ എന്ന് ഞാൻ പറയാന് അത് വെച്ചിട്ട് അനാവശ്യമായ പരാമർശങ്ങളും അനാവശ്യമായ ചർച്ചകളും നടത്തിയിട്ട് എന്താ നിങ്ങൾക്ക് നേടാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉസ്താദുമാരെ നമ്മുടെ ഹദീഥകളിൽ വരുന്ന വാക്കുകൾക്ക് അർത്ഥം വെക്കാറില്ലേ ഒരു ഉദാഹരണം ഞാൻ ഇന്നലെ പറഞ്ഞു അതിന്റെ മറുപടി ആകാശ ഇറങ്ങി വരും എന്നിട്ട് റബ്ബ് ചോദിക്കും ഇങ്ങനെ അർത്ഥം വെക്കുമ്പോഴേക്കും ചാപ്പ് വെക്കുന്ന ആളുകളൊന്നും കാണാൻ വലിയ ആഗ്രഹമുണ്ട് അവരൊന്ന് കണ്ടുപഠിക്കാനാണ് അല്ലെങ്കിൽ അവരൊന്ന് മുമ്പോട്ട് വന്ന് ജനങ്ങളോട് സംസാരിക്കട്ടെ എന്നിട്ടെങ്കിൽ നമുക്കൊന്ന് ദീൻ പഠിക്കാൻ ആഗ്രഹമുണ്ട് ഇരുന്നിട്ട് അവനവന്റെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പോസ്റ്ററുകൾ ഉണ്ടാക്കി വിടുക ഇറങ്ങി വരും യോജിക്കുന്ന ആ നമ്മൾ പിന്നീട് വ്യാഖ്യാനം കൊടുക്കണം അർത്ഥം വെക്കുമ്പോ അങ്ങനെ അർത്ഥം വെക്കുക പറയില്ലേ എന്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് നീ നിങ്ങൾ എന്ത് ചെയ്യാ കപ്പലുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ എന്ന് അർത്ഥം വെച്ച് തീരുമ്പോഴേക്കും ആള് മുനാഫിക്കായോ ആള് കപടവിശ്വാസിയായോ ആള് ആയോ വാക്കുകൾക്ക് അർത്ഥം പറയൂലേ അള്ളാഹുവിന് കണ്ണില്ല അള്ളാഹുവിന്റെ കാത് കൈ മനുഷ്യന്റെയോ ഒരു ജീവിയുടെയോ ഒരു ഹൽക്കിന്റെയോ ഉപമ അള്ളാഹുലേക്ക് ബാധകമല്ലേ ഉൻ അള്ളാഹുലിനു തുല്യമായിട്ട് ഒന്നുമേ ആരുമേ ഇല്ല ഇതറിയുന്ന പഠിക്കുന്ന ആളുകൾ വാക്കർത്ഥം അർത്ഥം വെച്ച് പോകൂലേ അങ്ങനെ അർത്ഥം വെച്ച് അതൊരു പിഴവ് സംഭവിച്ചു ഇനി അതെല്ലാം അർത്ഥം വെച്ച് പോയി നമ്മൾ തെളിവുധരിക്കുകയല്ല അങ്ങനെ പറഞ്ഞിട്ടൊരു വിഷയത്തെ സമർത്ഥിക്കുകയാണെങ്കിൽ ആ ആക്ഷേപിച്ചതിനൊക്കെ ഒരു സ്ഥാനുണ്ട് നമ്മൾ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല അർത്ഥം വെച്ചു പോയത് ആ അർത്ഥത്തിൽ ആ ചർച്ചയിൽ വന്ന വിഷയം പിണക്കത്തെ കുറിച്ച് അനുബിതങ്ങളുടെ ഭാര്യമാരുടെ ഇടയിൽ ഇടയിലുണ്ടായ ഒരു വിഷയം ചർച്ച ചെയ്ത ഭാഗമാണ് അതിനൊക്കെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് തലപ്പാവ് ധരിച്ച സമുദായത്തിൽ പണ്ഡിതന്മാരാണെന്ന് അറിയപ്പെടുന്ന ഏതെങ്കിലും മഹലിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഞാൻ ഏതാനും ചില ആളുകളെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത് അത്തരം ആളുകൾ ദയവുചെയ്തി ഇതൊന്നും അല്ല ഹുലസുന്നവൽ ജമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേ എന്നറിയില്ല നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ നാട്ടിലുള്ള ആചാരങ്ങൾക്കും വിരുദ്ധമായി അല്ലെങ്കിൽ അതിന് എതിരായ അഭിപ്രായ പ്രകടനം നടത്തി എത്രയോ ഇമാമിയങ്ങൾ അഹുലസുമ്മയുടെ ഇമാമിയങ്ങളിൽ ഉണ്ട് എന്നിവർ മനസ്സിലാക്കണം ഇത്തരക്കാരായ ആളുകൾ ഈ പോക്ക് പോയാൽ അല്ലാമ ഇമാം നബിവിധങ്ങളെ പോലും ഈ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടി വരും പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് ഇമാം നബിവിധങ്ങളുടെ ചില അഭിപ്രായങ്ങളിൽ നമ്മുടെ നാടുകളിൽ നമ്മൾ ആചരിച്ചു പോരുന്ന വിഷയങ്ങളുമായി ഇമാം നബിവിധങ്ങൾക്ക് എതിരുള്ള എത്ര വിഷയങ്ങളുണ്ട് അത് വിചാരിച്ച് മഹാനായി പണ്ഡിതനെ നിങ്ങൾ കുതിര കയറുമോ ഏതെങ്കിലും ഒരു ഒരു തുരുപ്പു ചീട്ട് പിടിച്ചിട്ട് പണ്ഡിതന്മാരെ അല്ലെങ്കിൽ ദാഴികളെ പ്രബോധകന്മാരായ ആളുകൾ നമ്മളാരും ഒന്നും തികഞ്ഞ ആളുകളല്ല ഞാൻ പറയാൻ നമ്മളൊക്കെ മനുഷ്യരാണ് തെറ്റും പെഴവും ഓർമ്മക്കുറവും ഉറക്കവും ക്ഷീണവും ഒക്കെ ഉള്ള മനുഷ്യന്മാരാണ് തെറ്റുകൾ നമ്മൾ തിരുത്താൻ ഒരുക്കമാണ് ആ തെറ്റുകൾ ഒരു മനുഷ്യൻ തിരുത്തിയില്ലെങ്കിൽ ആ മനുഷ്യനെ നമുക്ക് ആക്ഷേപിക്കാം അതും പരസ്യമായി ചെയ്യുന്നത് ഉചിതമല്ല നേരെ ഒരു പിഴവോ തെറ്റോ സംഭവിക്കുമ്പോഴേക്കും ഒരാൾക്ക് എഴുമില്ല വിവരമില്ല ജാഹിലാണ് ജഹാലത്താണ് ബലാലത്താണ് അങ്ങനെ ആരാണ് ഇവിടെ ഒരു തെറ്റുമില്ലാത്ത ആളുകൾ നിങ്ങൾ ഈ പറയുന്ന ആളുകൾ ഉണ്ടോ ഒരു തെറ്റുമില്ലാത്ത ആളുകൾ ഞാൻ ചോദിക്കാം ഏത് പക്ഷത്തായിരിക്കട്ടെ ഈ പേരോട് അബ്രഹാം സഖാഫിക്ക് അങ്ങനെ തെറ്റുപറ്റി നമ്മൾ സഹോദര ബുദ്ധിയെ തിരുത്തി കൊടുക്കാൻ ബാധ്യസ്ഥനാണ് അതിന്റെ പേരിൽ ആക്ഷേപിക്കാനോ അയാളെ കളിയാക്കാനോ പരിഹസിക്കാനോ അല്ല നമ്മൾ പോകേണ്ടത് നമ്മൾ സമസ്തയുടെ പക്ഷക്കാരാണ് ഒക്കെ ശരിയാണ് നമ്മുടെ പക്ഷത്തുള്ളവരോ അപ്പുറത്തുള്ളവരോ ആകട്ടെ നമുക്കൊരു സൽബുദ്ധി വേണ്ടേ ഒരാളെ കുറിച്ച് ഒരു തെറ്റി തിരുത്തി കൊടുക്കണം തിരുത്തി കൊടുത്തിട്ടും അത് തിരുത്തുകയോ അഭിപ്രായം മാറ്റി പറയുകയോ ചെയ്യാതിരിക്കുന്നത് ഒരിക്കലും നല്ലതല്ല അതിനെ നമുക്കൊരു പക്ഷെ എതിർക്കേണ്ടി വരും എന്നല്ലാതെ നിങ്ങൾക്കറിയില്ല റിവുണ്ട് ഒരു മനുഷ്യൻ അറിയാത്ത എന്തെല്ലാം വിഷയങ്ങളുണ്ടാകും ഈ പറയുന്ന നിങ്ങൾക്ക് ലോകത്തെ എല്ലാ വിഷയങ്ങളും അറിയോ ഒരു വിഷയം അറിഞ്ഞ് അറിയാതെ പോയതിന്റെ പേരിൽ ബാക്കി എല്ലാ വിഷയങ്ങളിലും ജാഹിലാണെന്ന് പൊതുജനങ്ങളോട് പറഞ്ഞ് ആക്ഷേപിക്കുന്നതിൻ്റെയൊക്കെ ഇതിന്റെയൊക്കെ ഹെക്മറ്റ് എന്താണ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിക്കാനാണോ ഇത് ചെയ്യുന്നത് ഞാൻ വളരെ വളരെ വിഷമത്തോടു കൂടെ ചോദിക്കുകയാണ് അത്തരം ആളുകൾ ഇതുപോലെ റമദാനിലൊക്കെ ചെയ്തതിന് വളരെ നന്ദിയുണ്ട് ഒരുപാട് അമല് എനിക്കും അതുപോലെ ആ വേദന എത്ര കാലം ഞാൻ അനുഭവിക്കുന്നുണ്ടോ എത്ര കാലം വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇതൊക്കെ ഓടുന്നുണ്ടോ അതിന്റെ ഒക്കെ ഓഹരി കിട്ടുന്നതിന് ഞാൻ അള്ളാഹുവിനോട് കൃതജ്ഞനാണ് അവരോട് നന്ദിയുള്ളത് அவர் புர்த்து பொறுத்து ഞാൻ വീണ്ടും പറയാൻ അവര് പറഞ്ഞതുപോലെ ഞാൻ തെറ്റുകാരനാണെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ അവര് പറഞ്ഞ ആ തെറ്റെന്നിൽ സംഭവിച്ചിട്ടില്ലെങ്കിൽ ആ പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അത് മാത്രമാണ് എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത് ഇവിടുന്ന് അങ്ങോട്ട് അനങ്ങിയാൽ അനങ്ങിയാൽ ഇത് ചാപ്പ് കുത്തുന്ന ആളുകൾ ഒന്ന് കണ്ണു തുറന്ന് ലോകത്തിന്റെ മുഖുമൂലകളിലേക്കും മറ്റു മധുബുകളിലേക്കും നമ്മുടെ ഇമാമിയങ്ങളിലേക്കും നമ്മുടെ മദഹബിന്റെ ഇമാമിയങ്ങളിൽ തന്നെ ഈ വിഷയങ്ങളെ ചർച്ച ചെയ്യുന്ന ആളുകളിലേക്ക് ഒക്കെ ഒന്ന് കണ്ണോടിച്ചിട്ട് മതി അവനവൻ പിടിച്ച മുഴലിൽ നിന്ന് നാല് ഉണ്ട് എന്ന് പറയുന്ന ഈ രീതി ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം തെറ്റുകൾ തിരുത്തി തരുന്ന ആലിമീങ്ങൾ ഈ നാട്ടിലുണ്ട് എന്നതാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ നന്മ എത്രയോ സാധുമാർ ഞാൻ അവരെ വളരെയധികം സന്തോഷത്തോടുകൂടെ സ്നേഹത്തോട് ഓർക്കുകയാണ് തെറ്റുകൾ പറഞ്ഞു തരുകയും തിരുത്തി തരുകയും ചെയ്യുന്ന ഉപദേശിക്കുന്ന മഹാപണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട് അലഹമില്ല ആ നന്മ നിലനിൽക്കട്ടെ പക്ഷെ ആ നന്മ തിരുത്തുന്നത് ഒരു പരിഹാസത്തിലേക്കും ആക്ഷേപത്തിലേക്കും ആയി പോവാതെ സൂക്ഷിക്കണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ ആ വിഷയവുമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ റമദാനിൽ എന്തിനാണ് വെറുതെ അമ്പലത്തിൽ നശിപ്പിക്കുന്നത് എന്തിനാണ് അമ്പലം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ചെയ്ത ഒരു അവസാനം പറയാം റമദാനായിട്ട് പറയേണ്ടെന്ന് വിചാരിച്ചു പക്ഷെ എന്റെ നോമ്പിന്റെ ബാധ്യത റസൂൽദാനോടുള്ള ബാധ്യത വിചാരിച്ച് ഞാൻ പറയാണ് എന്ത് റസൂല ഇഷ്ടപ്പെടോ നിങ്ങൾ ഈ പറയുന്ന വാക്കുകൾ വസൂഹൃത ഇഷ്ടപ്പെടോ നിങ്ങൾ ഈ പറയുന്ന ഈ ജൽപ്പനങ്ങൾ വസൂഹൃത ഇഷ്ടപ്പെടോ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ ആക്ഷേപിക്കുന്നത് കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ഞാൻ അങ്ങനെ മുജസിമത്തിന്റെ വാദം നാളെ അള്ളാക്ക് കഴിയും കാലം ഉണ്ടെന്നൊക്കെ പറയും എന്നിവരെ പറഞ്ഞു ഭയങ്കര വേദന തോന്നി അള്ളാന്റെ ഹിസാബ് നേരിടണ്ടേ ഇവരൊക്കെ നാളെ പരലോകത്തേക്ക് ഞാനും എന്റെ ഹസ്മം അള്ളാന്റെ മുമ്പിലേക്ക് വരണ്ടേ ആരായിരിക്കട്ടെ ആരാരെ പറ്റി പറഞ്ഞാലും അന്യായങ്ങൾ പറയുമ്പോൾ നാവിന് വലിയ രസാൻ എഴുതി വിടാൻ ഒരുപാട് കമന്റും ഷെയറൊക്കെ കിട്ടും അത് മാത്രം മതി ഇവിടെ ഖബറിൽ പോയി കിടക്കണ്ടേ നമുക്കത് മറുപടി പറയാൻ അറിയാത്ത ഫേസ്ബുക്കൊണ്ട് എന്റെ സുഹൃത്തുക്കൾ കാര്യം ഹാൻഡിൽ ചെയ്യുന്നവരാ ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടല്ല പക്ഷെ നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല നമുക്ക് പഠിപ്പിച്ചത് നിബിധങ്ങൾ പഠിപ്പിച്ചത് ആ സംസ്കാരമല്ല മാന്യമായി വിഷയങ്ങളെ നമ്മൾ തിരുത്തി കൊടുക്കുക എന്നല്ലാതെ വ്യക്തിഹത്യകളും ഹത്യകളും വ്യക്തി ആക്ഷേപങ്ങളും ദയവ് ചെയ്ത് കേരളീയ മുസ്ലിം മിനിമം അഖുലുസുന്ന് സമസ്തയുടെ അനുഭാവികൾ സുന്നി വിഭാഗത്തിന്റെ അനുഭാവികൾ രണ്ടു കൂട്ടരും ആക്ഷേപങ്ങളും ഒഴിവാക്കി കാര്യങ്ങൾ സ്നേഹബുദ്ധിയ തിരുത്തി കൊടുക്കുന്ന രീതിയിലേക്ക് വന്നാൽ ഈ സംവാദങ്ങൾക്കൊക്കെ കൂലി കിട്ടും അല്ലാതെ ഹേ നിങ്ങൾക്ക് തിരിയില്ല നിങ്ങൾക്ക് എളിമില്ല ഞങ്ങടുത്ത് വന്ന് പഠിച്ചോ അങ്ങനൊന്നും ആരും ആരോടും പറയണ്ട അറിയാത്തത് ഒരുപാടുണ്ട് ഫലിയില്ല നമ്മൾ ആരും ആരെക്കാളും മെച്ചപ്പെട്ടവരല്ല എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും തിരുത്തിയും പഠിച്ചു ും തിരുത്തേണ്ടവരാണ് അതുകൊണ്ട് എന്റെ ആ പരാമർശത്തിൽ വന്ന ആ ഒരു വാക്കിലെ പിഴവ് ഞാൻ സമ്മതിക്കുകയും ആ പിഴവ് തിരുത്തുകയും ചെയ്യുന്നു അത് നിബിധങ്ങളുടെ നേല് എന്നല്ല അവിടെ അർത്ഥം കൊടുക്കേണ്ടിയിരുന്നത് ഒരു രൂപം എന്നായിരുന്നു അറബിയിൽ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തണലിൽ നിന്ന് അർത്ഥം വെച്ചു പോവുക അങ്ങനെ വന്നു പോയൊരു പിഴവാണത് അത് ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവന്നതും എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അലഹദില്ല അള്ളാഹു ചില ഏതൊരു മുസീബത്തിലും ഒരു നന്മ വെക്കും എന്ന് എനിക്കറിയാം നമ്മളൊക്കെ വിശ്വസിക്കുന്നവർ അള്ളാഹു അതുകൊണ്ടൊരു നന്മ ഉണ്ടാക്കി തരട്ടെ ഒന്നും നല്ല നിബിതങ്ങളുടെ പരിശുദ്ധമായ സർഫായ ശരീരത്തിന് നേലില്ല എന്ന് ഒരിക്കലൂടെ ഉറപ്പിക്കാൻ നമുക്ക് ആ ചർച്ച ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ് അള്ളാഹു ഹബീബിനെ സ്വപ്നത്തിലെങ്കിലും കാണാനും ഹബീബിനെ ഒരുപാട് സിയാർത്ഥ ചെയ്യാനും അവിടുത്തെ കിട്ടാനും നാളെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ചുകൂടാനും അള്ളാഹുവിനെ ഞങ്ങൾക്കൊക്കെ തോഫീക്കുന്ന ഒരു ഗണയത്തും പുരാന് വിട്ടുവീഴ്ചയും മാഫിചെയ്യലുമാ നമ്മുടെ ഇന്നത്തെ ചർച്ച തന്നെ ഞാൻ ഞാൻ അവർക്ക് ഞാൻ അവർക്ക് എന്നെ പറ്റി കുറ്റം പറഞ്ഞവർക്കും ആക്ഷേപിച്ചവർക്കും നിരുപാധികൾ اللهم فني من نفتن يا مأمور تريقنا جزاكم الله خيرا.